മനസ്സേ വ്യാകുലമരുതേ, കരുതാൻ നിനക്കവൻ മനമടുത്തുണ്ട്. മനസ്സേ വ്യാകുലമരുതേ, കരുതാൻ നിനക്കവൻ മനമടുത്തുണ്ട്. കണ്ണുകൾ കാൺപതില്ല, കാതുകൾ കേൾപ്പതില്ല, കണ്ണുകൾ കാൺപതില്ല, കാതുകൾ കേൾപ്പതില്ല, ഒരു ഹൃദയത്തിലും അത് തോന്നിയിട്ടില്ല.
വീഴ്ചയ്ക്ക് മുമ്പേ അഹങ്കാരം എന്ന് ഒരു നാടൻ ശൈലി നമ്മുടെ ഇടയിൽ പ്രചുരപ്രചാരം നേടിയിട്ടുണ്ട്. വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ ഹൃദയത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിക്കുന്ന ദൈവത്തെക്കുറിച്ച് ഭാഗ്യവതിയായ കന്യക മർത്തമറിയാം അമ്മ ഉരുവിടുന്നതായി നാം കേൾക്കുന്നുണ്ട്. അഹങ്കാരം മനുഷ്യജീവിതത്തിൽ വരുത്തുന്ന വിനയെക്കുറിച്ചാണ് ഇന്ന് പ്രഭാത വിചാരം ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ.
മനുഷ്യ മനസ്സിൽ അഹങ്കാരം ഉടലെടുക്കുന്നത് നാശത്തിന്റെ മുന്നോടിയായിട്ടാണ്. ചരിത്രത്തിൽ, ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളിൽ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന അഹങ്കാരത്തിന്റെ ദുരന്ത സ്മരണകൾ നിറഞ്ഞു നിൽക്കുന്ന അനുഭവ പാഠങ്ങൾ ഏറെയാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് മാസം പന്ത്രണ്ടാം തീയതി ലോകചരിത്രത്തെ വിസ്മയിപ്പിച്ച ഒരു പടുകൂറ്റൻ കപ്പൽ ലണ്ടൻ തുറമുഖത്ത് നിന്ന് അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ന്യൂയോർക്കിലേക്ക് യാത്ര ആരംഭിക്കുകയാണ്. ഒരു വലിയ ജനാവലി ആ യാത്രയ്ക്ക് അഭിനന്ദനങ്ങൾ അർപ്പിക്കുവാൻ തിങ്ങിക്കൂടി നിൽക്കുകയാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പേർ കയറിയ ആ ചലിക്കുന്ന വിസ്മയം ന്യൂയോർക്കിനെ ലക്ഷ്യമാക്കി നീങ്ങുമ്പോൾ ആ കപ്പലിനെ നിയന്ത്രിച്ചിരുന്നത് ക്യാപ്റ്റൻ സ്മിത്ത് ആയിരുന്നു. വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ സാധിക്കാത്ത ആഘോഷത്തിന്റെ നൃത്ത ചുവടുകൾ അരങ്ങേറിക്കൊണ്ടിരിക്കുമ്പോൾ ആരും പ്രതീക്ഷിക്കാത്ത തികച്ചും ആകസ്മികമായ ഒരറിയിപ്പ് അവർക്ക് ലഭിക്കുകയാണ്. ടൈറ്റാനിക് എന്ന് പറയുന്ന ദുരന്ത സ്മരണ ഉയർത്തുന്ന പടുകൂറ്റൻ കപ്പലിനെ നിയന്ത്രിച്ചിരുന്ന സ്മിത്ത് ആഹ്ലാദാരവങ്ങൾക്കിടയിൽ അത്യുച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ഈ ലോകത്ത് എന്തിനും ഏതിനും സർവാതിശായിയായി ദൈവത്തിന് പോലും തകർക്കാൻ സാധിക്കാത്ത ഈ പ്രപഞ്ചത്തിലെ തന്നെ ഏറ്റവും വലിയ വിസ്മയമാണ് ടൈറ്റാനിക് എന്ന് പറയുന്ന കപ്പൽ. അദ്ദേഹം വളരെ ആത്മവിശ്വാസത്തിലാണ് ഈ വലിയ പ്രഖ്യാപനം നടത്തിയത്. അത് കേട്ട മാത്രയിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് യാത്രക്കാരും അവരെ ആഹ്ലാദാരവങ്ങളോടെ യാത്രയയക്കാൻ തുറമുഖത്ത് തടിച്ചുകൂടിയിരുന്ന വലിയ ജനക്കൂട്ടവും ആർത്ത് വിളിച്ച് ആഘോഷത്തിൽ മതിമറക്കുകയാണ്. ലണ്ടൻ തുറമുഖത്ത് നിന്ന് യാത്ര പുറപ്പെട്ട ഈ ടൈറ്റാനിക് എന്ന് പറയുന്ന ലോകവിസ്മയം ഓഗസ്റ്റ് മാസം പതിനാലാം തീയതി അർദ്ധരാത്രിയിൽ ഒരു സ്വപ്നലോകത്തെ യാത്രാ സംവിധാനം പോലെ മുന്നോട്ട് പോകുമ്പോൾ കാലിഫോർണിയയിൽ നിന്ന് ഒരു അടിയന്തര സന്ദേശം ടൈറ്റാനിക് കപ്പലിന്റെ ക്യാപ്റ്റന് ലഭിക്കുകയാണ്. അതൊരു വയർലെസ് ടെലഗ്രാം ആയിരുന്നു. ആ സന്ദേശം ഇപ്രകാരമായിരുന്നു: ഉത്തര ധ്രുവത്തിൽ നിന്ന് ഒരു പടുകൂറ്റൻ മഞ്ഞുകട്ട അറ്റ്ലാന്റിക്കിന്റെ അടിത്തട്ടിലൂടെ ഒഴുകി വരുന്നുണ്ട്, വളരെ സൂക്ഷിക്കണം. ക്യാപ്റ്റൻ സ്മിത്ത് ആഹ്ലാദാരവങ്ങളുടെ ഇടയിൽ ഈ മുന്നറിയിപ്പിനെ അവഗണിച്ചു എന്ന് പറയാം. അത്രമാത്രം പ്രാധാന്യം ആ വയർലെസ് സന്ദേശത്തിന് ഇല്ലെന്ന് തന്നെ സ്മിത്ത് വിശ്വസിച്ചു. അധികം താമസിയാതെ ഈ പടുകൂറ്റൻ മഞ്ഞുകട്ട ടൈറ്റാനിക് കപ്പലിൽ തട്ടി ഈ ലോകവിസ്മയമായിരുന്ന കപ്പൽ രണ്ടായി പിളർന്നു പോവുകയാണ്. ക്യാപ്റ്റൻ സ്മിത്ത് ഭയചകിതനായി അത്യുച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ഗെറ്റ് റെഡി ഫോർ ഡെത്ത്. സകലരും അമ്പരന്നുപോയി. പലരും ആഹ്ലാദാരവങ്ങളുടെ ഇടയിലായതുകൊണ്ട് ഇതുപോലും കേൾക്കാതിരുന്ന പലരും അവിടെ ഉണ്ടായിരുന്നുവെന്നാണ് ഈ ദുരന്ത സ്മരണകൾക്ക് ജീവൻ നൽകുന്ന രേഖകളിൽ നാം വായിച്ച് മനസ്സിലാക്കുന്നത്. ടൈറ്റാനിക് കപ്പലിൽ എന്തെങ്കിലും അടിയന്തരാവസ്ഥയുണ്ടായാൽ രക്ഷപ്പെടാനായി ഒരുക്കിയിരുന്ന ലൈഫ് ബോട്ടുകളിൽ ഏതാനും സ്ത്രീകളും കുഞ്ഞുങ്ങളും മാത്രം രക്ഷപ്പെട്ടു എന്നാണ് ഈ ദുരന്തത്തിന്റെ ബാക്കി പത്രത്തിൽ നാം വായിച്ചറിയുന്നത്. ക്യാപ്റ്റൻ സ്മിത്ത് ഉൾപ്പെടെ സകലരും അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ അടിത്തട്ടിലേക്ക് മുങ്ങി താഴ്ന്നുപോയി.
സ്നേഹമുള്ളവരെ, എത്രയോ വട്ടം അറ്റ്ലാന്റിക് സമുദ്രത്തിലുണ്ടായ ടൈറ്റാനിക് കപ്പലിന്റെ ഈ ദുരന്തത്തെക്കുറിച്ച് നാം കേട്ടിരിക്കുന്നു. എന്തെങ്കിലും പാഠങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും അർത്ഥത്തിൽ ഈ ദുരന്ത സംഭവം നമ്മെ സ്വാധീനിച്ചിട്ടുണ്ടോ? അഹങ്കാരവും നിഗളവും നമ്മെ തകർച്ചയിലേക്ക് ആനയിക്കുന്നു എന്ന് എത്രയോ ലോക സംഭവങ്ങൾ നമ്മുടെ മുന്നിൽ തുറന്നു കാണിക്കുന്നു. എന്നിട്ടും വേണ്ടവണ്ണം ഗൗനിക്കാതെ ഇന്നും മനുഷ്യൻ യാത്ര തുടരുകയാണ്. വേലികെട്ടി സൂക്ഷിക്കുന്ന സ്വാർത്ഥ വിചാരങ്ങളും അഹന്ത നിറഞ്ഞ മനുഷ്യന്റെ ചിന്താധാരകളും ഇന്നും അനുസ്യൂതം മുന്നോട്ട് പോവുകയാണ്. മനുഷ്യന്റെ ജീവിതവും മനുഷ്യന്റെ കുടുംബ സാഹചര്യങ്ങളും സാമൂഹ്യ ജീവിതവും ചുറ്റുപാടുകളുമെല്ലാം ഇന്ന് ഒരു ടൈറ്റാനിക് കപ്പൽ പോലെ തകർന്നടിയുന്ന അതിദയനീയമായ കാഴ്ച നാം കാണുകയാണ്. ഓർക്കുക, മനുഷ്യ ചരിത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും ആദ്യ ദിശയിൽ നിന്ന് ആരംഭിക്കുന്ന ഒരു ഘട്ടത്തിലും അഹങ്കാരവും നിഗളവും സ്വാർത്ഥതയും ഒരിക്കലും മനുഷ്യനെ നന്മയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചിട്ടില്ല. എന്നാൽ മനുഷ്യന്റെ സർവനാശത്തിന് ഈ അഹന്ത, ഈ സ്വാർത്ഥത, ഈ അഹങ്കാരം കാരണമായി തീർന്നിട്ടുണ്ട്. അഹത്തെ മാറ്റിവെച്ച്, ഞാനെന്ന വിചാരത്തെ മാറ്റിവെച്ച്, സ്വാർത്ഥതയിൽ നിന്ന് പുറത്തു വന്ന് വിനയത്തിൻ്റെയും എളിമയുടെയും സാക്ഷാൽ മൂല്യബോധത്തിൻ്റെയും വക്താക്കളായി തീരുവാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം അർത്ഥസമ്പുഷ്ടമായി തീരുക. അതിന് സർവേശ്വരൻ ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും വിനയവും നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
മനസ്സേ വ്യാകുലമരുതേ, കരുതാൻ നിനക്കവൻ മനമടുത്തുണ്ട്. മനസ്സേ വ്യാകുലമരുതേ, കരുതാൻ നിനക്കവൻ മനമടുത്തുണ്ട്. കണ്ണുകൾ കാൺപതില്ല, കാതുകൾ കേൾപ്പതില്ല. കണ്ണുകൾ കാൺപതില്ല, കാതുകൾ കേൾപ്പതില്ല. ഒരു ഹൃദയത്തിലും.